ബാലിവധമാണ് ഇന്നത്തെ വിഷയം. ബാലി ഒരപരാധവും ശ്രീരാമചന്ദ്രനോട് ചെയ്തിട്ടില്ല. എന്നിട്ടും ആ ശ്രീരാമൻ ബാലിയെ കൊന്നത് ശരിയാണോ? അതും ഒളിയം പെയ്ത് കൊന്നത് ശരിയാണോ? വലിയൊരു ആക്ഷേപമുള്ള വിഷയമാണത്. ബാലി തന്നെ ശ്രീരാമചന്ദ്രനോട് ചോദിക്കുന്നുണ്ട്, ഒരപരാധവും ഞാൻ അങ്ങേക്ക് ചെയ്തിട്ടില്ല, അങ്ങയുടെ ഭാര്യയെ ആരോ അപഹരിച്ചു കൊണ്ടുപോയി, അതിന് എന്നെ കൊന്നിട്ടെന്താ പ്രയോജനം? പിന്നെ രാജാക്കന്മാർ നായാട്ടിന് പോവാറുണ്ട്, ഈ വാനരമാംസം കഴിക്കാനും യോഗ്യമല്ല, പിന്നെ എന്തിനാണ് എന്നെ കൊന്നത്? പിന്നെ സീതാന്വേഷണത്തിനുള്ള കൂട്ടുകൂടാനാണെങ്കിൽ സുഗ്രീവനോട് കൂട്ടുകൂടണം, ഈ ദുർബലന്മാരോട് വേണോ കൂട്ടുകൂടാൻ? ഒരു വാക്ക് എന്നോട് പറഞ്ഞാൽ വളരെ വേഗത്തിൽ സാധിക്കാവുന്ന കാര്യമല്ലേ അതുള്ളൂ. ഇത്രയൊക്കെ ഒരുപാട് ന്യായങ്ങളെ ബാലി അവതരിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം ശ്രീരാമചന്ദ്രൻ കേട്ടു, ഇതിനൊക്കെ മറുപടിയും പറയുന്നുണ്ട്. ബാലി പറഞ്ഞതെല്ലാം ന്യായമാണ്. ഭഗവാനെ സംബന്ധിച്ചിടത്തോളം ന്യായത്തിനല്ല പ്രസക്തി, സത്യത്തിനാണ് പ്രസക്തി. മറ്റൊന്ന്, ധർമ്മ സംരക്ഷണമാണ് ഭഗവാന്റെ കർത്തവ്യം. അകാരണമായിട്ട് ക്ഷമയില്ലാതെ കണ്ട് ഒരു തെറ്റും ചെയ്യാത്ത സുഗ്രീവനെ അടിച്ചോടിക്കുകയാണ് ചെയ്തത് ബാലി. ഒരസുരൻ വന്ന് ബാലിയെ യുദ്ധത്തിന് വിളിച്ചു. അങ്ങനെ യുദ്ധം ചെയ്തുകൊണ്ട് പോയി പോയി അവസാനം ഒരു ഗുഹയുടെ ഉള്ളിലേക്ക് പോവാണ് ഈ അസുരനും ബാലിയും കൂടി. സുഗ്രീവനോട് പറഞ്ഞു, നീ പുറത്ത് കാവൽ നിന്നാൽ മതി, ഞാനവനെ കൊന്നുവരാം. യുദ്ധമായതുകൊണ്ടൊന്നും പറയാൻ വയ്യ, ചിലപ്പോൾ അവൻ എന്നെ കൊന്നു എന്ന് വരാം. എങ്ങാനും രക്തം ഒഴുകി വരുന്നതായിട്ട് കണ്ടാൽ അസുരൻ എന്നെ കൊന്നു എന്ന് നീ തീരുമാനിക്കാം, നിനക്ക് തീരുമാനിക്കാം. അപ്പോഴെന്ത് ചെയ്യുക, വലിയ കല്ലുകൾ കൊണ്ടുവന്ന് ആ ഗുഹാദ്വാരം അടയ്ക്കണം. ഒരു നിലയിലും ആ അസുരൻ പുറത്തേക്ക് വരരുത്. കാരണം എന്നെ കൊല്ലാൻ ശക്തിയുള്ള ആ അസുരനെ പിന്നെ നിന്നെ കൊല്ലാൻ വിഷമമുണ്ടാവില്ല. അതുകൊണ്ട് നീ പുറത്ത് നിന്നാൽ മതി പറഞ്ഞു. അങ്ങനെ അകത്ത് കയറി ബാലിയും അസുരനും കൂടെ യുദ്ധം നടന്നു. ഈ വിവരം രഹസ്യമായി മനസ്സിലാക്കിയ അസുരൻ എന്ത് ചെയ്തു, ബാലിയുടെ ഇടി കൊണ്ട് താൻ മരിക്കുമെന്ന് വന്നപ്പോൾ തൻ്റെ മായാപ്രയോഗം കൊണ്ട് രക്തം ഒഴുക്കി വിടുകയാണ്. രക്തം ഒഴുകി വരുന്നത് കണ്ടപ്പോൾ ജ്യേഷ്ഠൻ മരിച്ചു എന്ന് വിചാരിച്ച് ജ്യേഷ്ഠൻ പറഞ്ഞ പ്രകാരം വലിയ കല്ലുകളെടുത്ത് ആ ഗുഹാദ്വാരത്തെ അടച്ച് വളരെ ദുഃഖത്തോടു കൂടി സുഗ്രീവൻ തിരിച്ചു വരികയാണ്, ബാലി മരിച്ചു എന്ന് വിചാരിച്ചിട്ട്. എല്ലാവർക്കും വലിയ ദുഃഖമായി. അവസാനം രാജാവ് വേണ്ടേ വിചാരിച്ച് സുഗ്രീവനെ എല്ലാവരും കൂടെ രാജാവാക്കി വാഴിച്ചു. ബാലി തിരിച്ചു വന്നപ്പോൾ ഗുഹാദ്വാരം അടച്ച് കണ്ടു. വളരെയേറെ കഷ്ടപ്പെട്ടാണ് ആ കല്ലൊക്കെ പൊളിച്ച് പുറത്തു വന്നത്. അപ്പോഴേക്ക് ബാലിക്ക് ദേഷ്യം വന്നു. ഇവൻ എന്നെ ഇവിടെ ഇട്ട് കൊന്ന് സുഖമായിട്ട് രാജ്യം ഭരിക്കാനാണ് ഭാവിച്ചതല്ലേ, എന്നാൽ ഇനി സുഗ്രീവനെ കൊന്നിട്ടേ കാര്യമുള്ളൂ എന്ന് വിചാരിച്ച് ബാലി നേരെ ചെന്നപ്പോൾ കണ്ട കാഴ്ച സിംഹാസനത്തിലിരിക്കുന്ന സുഗ്രീവനെയാണ്. കലശലായിട്ട് ദേഷ്യം വന്നു. ഉടനെ സുഗ്രീവനെ പിടിച്ച് അടിക്കുകയാണ്. സുഗ്രീവൻ ജ്യേഷ്ഠനെ കണ്ടപ്പോൾ അത്ഭുതപ്പെട്ടു. അയ്യോ ജ്യേഷ്ഠ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ പറയാം ഞാൻ പറയാം എന്നൊക്കെ പറയണ്ട, നീ ഇനി ഒന്നും പറയണ്ട, നിൻ്റെ കഥ കഴിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറഞ്ഞാൽ ഇടിയാണ്. അവസാനം ഇടി കൊണ്ട് നിൽക്കാൻ വയ്യാതെ കണ്ട് വന്നപ്പോൾ സുഗ്രീവനോട് ഓടി ഋഷ്യമുഖാചലത്തിൽ ചെന്ന് രക്ഷപ്പെടുകയാണ്. ബാലിക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ നിവൃത്തിയില്ല, ആ സ്ഥലത്ത് പോയി രക്ഷപ്പെട്ടു. വാസ്തവത്തിൽ സുഗ്രീവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. ക്ഷമയില്ലാത്തത് കൊണ്ട് മാത്രം ബാലിക്ക് പറ്റിയ വലിയൊരപരാധമാണ് ഇത്. അതിന് ശിക്ഷ അർഹിക്കുന്നുണ്ട്. ദേവേന്ദ്രൻ്റെ ഒരു വരമുണ്ട് ബാലിക്ക്. ആരാണോ നിൻ്റെ എതിരെ നിന്ന് യുദ്ധം ചെയ്യുന്നത് അവരുടെ നേർപകുതി ശക്തി നിനക്ക് കിട്ടും എന്നാണ്. ഇത് ശ്രീരാമചന്ദ്രന് ബാധകമല്ല. കാരണം ദേവേന്ദ്രൻ കൊടുത്ത വരമാണ്. അത് ദേവേന്ദ്രൻ്റെ മുകളിലുള്ളവർക്ക് അഥവാ ദേവേന്ദ്രനെ ദേവേന്ദ്രൻ്റെ പോസ്റ്റിൽ നിയമിച്ച ആളാണ് ശ്രീരാമചന്ദ്രൻ. ശ്രീരാമചന്ദ്രൻ ഇത് ബാധകമല്ല. എന്നാൽ പിന്നെ നേർക്ക് നേരെ ഇന്ന് യുദ്ധം ചെയ്യരുതേ, വിഷമമില്ല. അങ്ങനെ യുദ്ധം ചെയ്താൽ ദേവേന്ദ്രൻ്റെ അനുഗ്രഹത്തിന് അഥവാ വാക്കിന് വിലയില്ല എന്ന് വരും. ദേവേന്ദ്രൻ ശ്രീരാമൻ്റെ ഭക്തനാണ്. അപ്പോൾ തൻ്റെ ഭക്തൻ്റെ വാക്കിന് വിലയില്ല എന്ന് വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. ബാലിയെ നിഗ്രഹിക്കല്ലേ ആവശ്യം. അതുകൊണ്ട് ഒളിയം പെയ്ത് കൊന്നാൽ ആ ദേവേന്ദ്രൻ്റെ വാക്കിന് ബലമില്ല എന്നൊരവസ്ഥയും വരുന്നില്ല. അതുകൊണ്ടാണ് ഒളിയം പെയ്ത് കൊന്നത്. ഇനി മറ്റൊരു കാരണം, നേർക്ക് നേരെ ഇന്ന് യുദ്ധം ചെയ്താൽ ബാലി ആദ്യം തന്നെ മുമ്പിൽ വന്ന് സാഷ്ടാംഗം നമസ്കരിക്കും, എന്നെ രക്ഷിക്കണേ എന്ന് പറയും. അപ്പോൾ തൻ്റെ ഭക്തനാണ് ബാലി. അപ്പം അങ്ങനെ വരുമ്പോൾ അഭയം പ്രാപിച്ച ആളെ രക്ഷിക്കാതെ കണ്ട് നിവർത്തിയില്ല. അപ്പോൾ ഈ ഒരു സത്യം മാത്രം നടക്കും, മറ്റ് പല സത്യങ്ങളും നടക്കില്ല. അതുകൊണ്ട് നേർക്ക് നേരെ നിന്നാൽ ഒരു നിലയിലും ഈ കാര്യങ്ങൾ ഭംഗിയാവില്ല. അതുകൊണ്ടാണ് ഒളിയം പെയ്ത് കൊല്ലാനായിട്ട് കാരണം എന്നുള്ളതാണ്. മറ്റൊന്ന്, വാൽമീകി തൻ്റെ ആദർശപുരുഷനെ, നായകനെ ഒരു ദുഷ്കീർത്തി വരത്തക്ക വിധത്തിൽ വർണ്ണിക്കില്ല തീർച്ചയാണല്ലോ. ഇങ്ങനെ ഒളിയം പെയ്ത് കൊന്നതുകൊണ്ട് ശ്രീരാമചന്ദ്രന് ഒരു വിധത്തിലും ഒരു ദോഷമില്ല, ചീത്തപ്പേരില്ല എന്നുള്ളത് അത് ബോധ്യമുള്ളത് കൊണ്ടാണ് വാൽമീകി മഹർഷി അങ്ങനെ ചെയ്തത്. അല്ലാതെ തൻ്റെ നായകനെ അപകീർത്തിപ്പെടുത്താനായിട്ട് ഒരിക്കലും വാൽമീകി മഹർഷി അങ്ങനെ ചെയ്യാനും വയ്യ.